എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു കസ്റ്റമർ 10 വർഷത്തിലധികമായിട്ട് Tally ഉപയോഗിക്കുന്ന ഒരാളാണ്. ആളുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്ക് എത്ര നാളായി കയ്യിലിരിക്കുന്ന അറിയാൻ കുറച്ച് നഷ്ടം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് Tally നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാതെ അല്ലെങ്കിൽ കൃത്യമായ ഗൈഡ് ലൈൻ കിട്ടാത്തതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമായിട്ടിരിക്കുന്ന ആളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഗൈഡ് ചെയ്യും. ഹായ്, നമസ്കാരം. നമ്മൾ Tally software ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കാലം ഉപയോഗിക്കുന്ന ആളായിരിക്കും, പക്ഷെ അവർക്കും ചിലപ്പോൾ അതിലെ ഫീച്ചേഴ്സ് എല്ലാം അറിയുണ്ടാവില്ല. ഞാനിതൊരു കാര്യം പറയാൻ കാരണം വെച്ചാൽ ജസ്റ്റ് എനിക്കൊരു കോൾ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു കസ്റ്റമർ, ആളൊരു 10 വർഷത്തിലധികമായിട്ട് Tally ഉപയോഗിക്കുന്ന ഒരാളാണ്. ആള് എന്നോട് റിക്വയർമെന്റ് ചോദിച്ചതെന്ന് വെച്ചാൽ ആൾക്ക് ആളുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്ക് എത്ര നാളായി കയ്യിലിരിക്കുന്ന അറിയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ആൾക്ക് കുറച്ച് നഷ്ടം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചത്. സത്യം പറഞ്ഞാൽ ടാലിയിൽ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നതാണ്. നമുക്ക് ടാലിയിൽ റിപ്പോർട്ട് ഉണ്ട്. ഇത് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്ന സമയത്തൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിന് ശേഷം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷെ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഒരു പ്രോബ്ലം വന്നപ്പോഴാണ് അവർക്ക് ഇതിൻ്റെ ആവശ്യം വന്നത്. നമ്മൾ വളരെ ഈസി ആയിട്ട് ഫോണിൽ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ടാലിയിൽ പോയിട്ട് ഡിസ്പ്ലേയിൽ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഇൻവെൻട്രി എടുക്കുക, അതിൽ ഏജിങ് ഉണ്ട്, സ്റ്റോക്കിൻ്റെ ഏജിങ് അനാലിസിസ് ഉണ്ട്, അതെടുക്കുക. ഏജിങ് അനാലിസിസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും നമ്മുടെ സ്റ്റോക്ക് ഏജിങ് ഡേറ്റ് ഉണ്ടാവും. ഇപ്പോൾ 90 എബോവ് അല്ലെങ്കിൽ 90 to 60 അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. വേണമെങ്കിൽ നമ്മൾ ഏത് ബേസിലാണ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഓരോ റേഞ്ചിലിരിക്കുന്ന എത്ര സ്റ്റോക്ക് നമ്മുടെ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു എ എന്ന് പറഞ്ഞ ഐറ്റം, ആളുടെ ഒരു പ്രൊഡക്റ്റ് ചെറുപയറായിരുന്നു. ആളുടെ ഇഷ്യൂ ചെറിയ ആൾ ജനറൽ ട്രേഡിംഗ് ആണ്, ചെറുപയറിനുണ്ട്. അപ്പോൾ ചെറുപയർ എന്നുള്ള ഐറ്റം നോക്കി കഴിഞ്ഞാൽ ആ ചെറുപയർ നമ്മുടെ ടോട്ടൽ ഇപ്പോൾ 100 കിലോ അല്ലെങ്കിൽ 200 കിലോ ഉണ്ടെങ്കിൽ ഈ 200 കിലോ 90 ദിവസത്തിന് മുകളിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ 50 കിലോ ഉണ്ടാവും. 90-നും 60-നും ഇടയിൽ ബാക്കിയൊരു 100 കിലോ ഉണ്ടാവും. പിന്നെ റീസെൻ്റ് ആയിട്ട് വീണ്ടും ഒരു 50 കിലോ വാങ്ങിയിട്ടുണ്ടായിരിക്കാം. അതായത് 60-നും 30-നും ഇടയിലോ അല്ലെങ്കിൽ 60-ന് താഴെയുള്ള ഡേറ്റിൽ. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ നമ്മളിൽ ഇങ്ങനെ ഇത്രയും അധികം സ്റ്റോക്ക് പഴയതിരിക്കുമ്പോഴാണ് വീണ്ടും ഓർഡർ ചെയ്തിട്ട് ഈ സാധനം വാങ്ങുന്നത്. അതുകൊണ്ടാണല്ലോ പിന്നീട് പിന്നീട് വരുന്നത്. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നമ്മളുടെ ഫണ്ട് വെറുതെ അനാവശ്യമായിട്ട് പോവില്ല, അല്ലെങ്കിൽ ഈ സാധനം വേസ്റ്റായി പോകും. പഴയ ഒരുപാട് വഴക്കായി കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഈ രീതിയിലുള്ള ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ഇത് ഈ റിപ്പോർട്ട് വളരെ ഉപകാരപ്രദമാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മളാ കസ്റ്റമർക്ക് അപ്പൊ തന്നെ നമുക്ക് ആ റിപ്പോർട്ട് കിട്ടി. കാരണം ആള് ഇത് പറഞ്ഞു കൊടുക്കാത്തല്ല, നമുക്ക് ആ ആൾക്ക് ആവശ്യം വന്നപ്പോഴാണ് ആൾ വിളിച്ചത്, അപ്പൊ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. അപ്പൊ ഞങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു ആവശ്യം വന്ന് വിളിക്കുന്ന സമയത്ത് നമുക്ക് Tally ആണെങ്കിൽ Tally സോഫ്റ്റ്വെയറിന്റെ പ്രത്യേകതയും ഞങ്ങളുടെ പ്രത്യേകതയും രണ്ടും കൂടി കണക്ട് ചെയ്ത് പറയാണ്. Tally ആണ് എങ്കിൽ നമ്മളുടെ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരൊറ്റ ഫോൺ കോളിൽ നിങ്ങൾക്ക് വേണ്ട ഓൾമോസ്റ്റ് റിക്വയർമെന്റ്സ് നമുക്ക് ടാലിയിൽ നിന്ന് കൊടുക്കാൻ പറ്റും, വളരെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ടാലിയുമായി ബന്ധപ്പെട്ട എന്താവശ്യങ്ങൾക്കും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ കസ്റ്റമർ ആവണമെന്നൊന്നുമില്ല, ഞങ്ങൾക്ക് സർവീസ് നമ്മൾ എല്ലാവരും കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ Tally നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാതെ അല്ലെങ്കിൽ കൃത്യമായ ഗൈഡ് ലൈൻ കിട്ടാത്തതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമായിട്ടിരിക്കുന്ന ആളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഗൈഡ് ചെയ്യും. നിങ്ങളുടെ ടാലിയിൽ നിങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തരാൻ ഞങ്ങൾക്ക് കഴിയും. അപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ പേര് മോസ്റ്റ് ആക്യുറേറ്റ് സോഫ്റ്റ്വെയർ സൊല്യൂഷൻ. ടാലിയുടെ സർട്ടിഫൈഡ് പാർട്ണറാണ്. കഴിഞ്ഞ 20 വർഷത്തിലധികമായിട്ട് ഞങ്ങൾ ടാലിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ടാലിയുമായി ബന്ധപ്പെട്ട എന്ത് സേവനം നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you.